നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്പ്രെഡ്, അവർ നിങ്ങളെ എങ്ങനെ കാണുന്നു, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാകാം, പാർട്ട്ണറാകാം, അല്ലെങ്കിൽ മറ്റുള്ള ഒരു വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി എങ്ങനെ കാണുന്നു എന്ന ഒരു റീഡിംഗ് ആണ്. അവരുടെ ഇംപ്രഷൻ, നിങ്ങളുടെ സ്ട്രെങ്ത്ത്, അവരുടെ ഫീലിംഗ് എന്താണെന്നും നിങ്ങൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അതും ആണ്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തിഗത ഓവറോൾ പെർസെപ്ഷൻ ആണ്. മൊത്തമായ ഒരു അവലോകനത്തിനൊരു റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ചെയ്യുന്ന വ്യക്തികൾ മാത്രം എടുക്കും. എയ്റ്റ് ഓഫ് വാണ്ട് എന്നതാണ് ആദ്യത്തെ card. Page of Pentacle, Six of Pentacle, Lovers, Ten of Wand എന്ന കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. Deck energy Two of Cup എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ മൊത്തത്തിൽ ഉള്ള അവലോകനത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ first impression Eight of Wand എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ വാണ്ട് എന്നത് നിങ്ങൾക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത ചില ശാരീരികമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തം ശരീരത്തിലുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ തമ്മിലുള്ള ഫസ്റ്റ് എക്സ്പ്രഷനിൽ മനസ്സിലായി എന്ന് വ്യക്തമാകും. കാരണം നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടമാണ് ആദ്യത്തെ ആ എക്സ്പ്രഷനിൽ തന്നെ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ കഴിഞ്ഞത് എന്ന് കാണുന്നു. നിങ്ങൾ തമ്മിലുള്ള മുന്നോട്ട് പോക്കിൻ്റെ ആ ഒരു സ്പീഡ് അല്ലെങ്കിൽ ആ ട്രാവൽ ചെയ്യുന്ന, ചിലപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്തായിരിക്കാം ഈ വ്യക്തിയെ കണ്ട് ഇരിക്കുന്നത്. ഒരു സ്പ്ലിറ്റ് മോമെൻറ്റിൽ ഒരു ഡിസിഷൻ എടുക്കുവാൻ സാധിച്ചു എന്നതാണ് നിങ്ങൾക്ക് ആദ്യത്തെ ഇംപ്രഷനിൽ വന്നിരിക്കുന്നത്. ഒരു അപ്കമിങ് മുന്നോട്ട് പോകുമ്പോഴും ഒരു പോസിറ്റീവ് റെസൊല്യൂഷൻ, ഒരു തീരുമാനങ്ങൾ, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്ക് വന്നു എന്നതാണ് ആദ്യത്തെ എക്സ്പ്രഷനിൽ വന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ്. ഇവിടെ പെൻറ്റക്കിൾ എന്നത് നിങ്ങളുടെ മെറ്റീരിയൽ ആസ്പെക്റ്റുമായി അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ശാരീരികമായ പ്രതിബന്ധങ്ങളെ മാറ്റുവാനും അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ഇല്ലാതെ ഇരുന്ന സമയത്തായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുതിയ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടോ ഒരു പുതിയ ന്യൂസ് കിട്ടുവാൻ വേണ്ടിയിട്ടോ. അങ്ങനെയുള്ള സമയത്താണ് ഈ വ്യക്തിയെ കണ്ടെത്തി എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യൂ കരിയർ പാത്ത് തുറന്നു വന്നു എന്ന് കാണുന്നു. അത് നിങ്ങളുടെ പ്ലാൻ എപ്പോഴും ഗ്രൗണ്ടഡ് ആയി നിങ്ങൾ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് സക്സസ് വരുന്നത്. അതേപോലെ നിങ്ങൾ ഗ്രൗണ്ടഡായി നിൽക്കുമ്പോഴും മുന്നോട്ട് പോകുവാൻ സ്റ്റക്കായി നിന്ന് നിങ്ങളുടെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യേണ്ട സമയത്താണ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതായി കാണുന്നത്. ആ വ്യക്തിയുടെ ഫീലിംഗ്, സിക്സ് ഓഫ് പെൻഡക്കിൾ എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹത്തോടു കൂടി അബണ്ടൻസിനെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജനറസ്, ഒരു കൊടുക്കൽ വാങ്ങൽ ഒരു മൈൻഡ് സെറ്റിലാണ്. ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് സാമ്പത്തികമായും ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ആശ്രയിച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മൈൻഡിൽ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇവരെ കാണുവാൻ സാധിച്ചത് എന്ന് കാണുന്നു. നിങ്ങൾ തമ്മിലുള്ള എമോഷണൽ ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളുടെ ഡ്യുവാലിറ്റി അല്ലെങ്കിൽ ലവ് ഇവിടെ കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ അഗാധമായ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ചിലപ്പോൾ ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വൈകാരികമായ ഒരു ഇമോഷണൽ പ്രശ്നങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ഇൻക്യുബേഷൻ പീരീഡായി നിങ്ങൾ കാണുക. അതായത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ടൈമാണ് ഇപ്പോൾ എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്ന് ഈ ഇൻക്യുബേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായി ആ വ്യക്തിയെ ഒന്നും കൂടി ശക്തമായി സ്നേഹിക്കാൻ കഴിയും എന്നതാണ് ഇവിടെ വന്നേക്കുന്നത്. ഒരു ഹെൽത്തി ബൗണ്ടറീസ് ചില വ്യക്തികളുടെ ഇടയിൽ വച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട് എന്നും പറയുന്നു. കാരണം എല്ലാ വ്യക്തികളും ഒരേപോലെ അല്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരു ബ്രേക്ക് ഇൻ കമ്മ്യൂണിക്കേഷൻ ടൈമാണെങ്കിൽ ഇത് തിരിച്ചുവരവോടുകൂടി അത് ശക്തമായി നിങ്ങളെ മനസ്സിലാക്കുവാൻ, നിങ്ങൾ രണ്ട് വ്യക്തികളെയും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് കാണുന്നു. ഓവറോൾ പെർസെപ്ഷൻ നോക്കുകയാണെങ്കിൽ ടെൻ ഓഫ് വാണ്ട് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാണ്ട് എന്നത് നിങ്ങളുടെ മുന്നത്തെ ജീവിതത്തിൽ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചിരുന്ന വേദന അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് അത് ഇറക്കി വെക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ വ്യക്തിയെ കണ്ടെത്തുവാൻ സാധിച്ചത്. അതോടുകൂടി നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത് കാണുന്നത്. അപ്പോൾ ആ വ്യക്തി ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ പോലും നിങ്ങൾക്ക് അത് വേദന നൽകുമ്പോൾ അത് നിങ്ങളുടെ അഗാധമായ വേദനയിലേക്കാണ് പോകുന്നത്. അതല്ലാതെ പല തിരിച്ചറിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രോബ്ലം ഒന്നും ഇല്ല എന്നതാണ് കാണുന്നത്. ഇവിടെ ടു ഓഫ് കപ്പ് എന്നത് നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ തന്നെയാണ് കാണുന്നത് എന്ന് കാണുന്നു. നിങ്ങളുടെ പാസ്റ്റിലുള്ള പല വേദനകളും ഇറക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ശക്തമായ ഒരു പുതിയ തീരുമാനത്തോടു കൂടി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് നിങ്ങൾ രണ്ടുപേരും ഡെവലപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഇത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള ലൈഫ് സക്സസ് ആയിരിക്കും എന്നും അവിടെ എബണ്ടൻസ് അല്ലെങ്കിൽ വേഗത, വെലോസിറ്റി ഇതെല്ലാം കൂടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലൈഫിലെ സക്സസ് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് വ്യക്തികളും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു മുന്നോട്ട് പോകൂ എന്നതാണ് ഈ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.